Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ബ്ലാക്ക് ഫ്രൈഡേ കഴിഞ്ഞു പോയെങ്കിലും ഓഫറുകളുടെ കുത്തൊഴുക്ക് തുടരുന്നു. സൈബർ മൺഡേയും എത്തിയതോടെ ക്രിസ്മസിന് മുൻപായി നിങ്ങൾ ആഗ്രഹിച്ച വസ്തുക്കൾ കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാനുള്ള അവസരമാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. Amazon, Lakeland, Boots, John Lewis, Argos തുടങ്ങി ചെറുതും വലുതുമായിട്ടുള്ള ബ്രാൻഡുകൾ അവരുടെ ആദായ വിൽപ്പന വീണ്ടും നീട്ടിയിരിക്കുന്നു. അവരിൽ പലരും പുതിയ ഡീലുകളും കൊണ്ടുവന്നിട്ടുണ്ട്. അതാത് വെബ്സൈറ്റുകൾ വിലയടക്കം എല്ലാ വിവരങ്ങളും നൽകിയിട്ടുമുണ്ട്. ഐഫോണുകൾ, ലാപ്ടോപ്പുകൾ, ടിവികൾ തുടങ്ങിയവ മുതൽ ഫർണിച്ചറുകളും കുറഞ്ഞ വിലയ്ക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നു. സൗന്ദര്യ സംവർദ്ധക വസ്തുക്കളും ആകർഷണീയമായ വിലയ്ക്ക് ലഭ്യമാണ്. ആഗോള തീവ്രവാദ സംഘടനയായ ഐസിസിന്റെ പുതിയ തലവൻ ബ്രിട്ടനിൽ ജീവിച്ചിരുന്ന വ്യക്തി. ഇയാൾ പിന്നീട് സ്വീഡനിൽ അഭയാർത്ഥിയായി എത്തുകയായിരുന്നു. ബ്രിട്ടനിലെ വിവിധ പള്ളികളിൽ സ്ഥിരമായി ഇയാൾ വർഷങ്ങളായി തീവ്രവാദം പ്രസംഗിക്കാറുണ്ടായിരുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഇപ്പോൾ ഐസിസിന്റെ സുപ്രീം കമാൻഡറായി മാറിയ അബ്ദുൽ ഖാദർ മുമിൻ സൊമാലിയയിലാണ് ഉള്ളതെന്ന് കരുതപ്പെടുന്നുണ്ട്. അതേസമയം ഇയാളെ പിടികൂടാനായി സൊമാലിയയിലെ സൈന്യം എല്ലാ ശ്രമങ്ങളും നടത്തുന്നു. 2009 സിറിയയിലും ഇറാഖിലും ഐസിസിന് സ്വയം പ്രഖ്യാപിത ഖിലാഫത്ത് നഷ്ടപ്പെട്ടപ്പോൾ അവർ മറ്റു രാജ്യങ്ങളിലേക്ക് പ്രവർത്തനം മാറ്റുകയാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിലെ രാഷ്ട്രീയ അസ്ഥിരതയും ദുർബലമായ ഭരണവും മുതലെടുക്കാൻ ജിഹാദികൾക്ക് കഴിഞ്ഞിട്ടുള്ളതിനാൽ ഈ മേഖലയിൽ അവർക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാൻ അവർക്ക് വളരെ പെട്ടെന്ന് കഴിഞ്ഞിരുന്നു. വടക്ക് കിഴക്കൻ സൊമാലിയയിലെ അർദ്ധസ്വയംഭരണ പ്രദേശമായ പുട്ട്ലാൻഡിലെ കാൻ മിസ്കാത്ത് പർവ്വതനിരകളിലാണ് ഇവരുടെ പ്രവർത്തനം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ 1200ഓളം പേരെയാണ് ഇവർ സംഘടനയിൽ അംഗങ്ങളായി ചേർത്തത്. നേരത്തെ ഇത് 30 പേരായിരുന്നു. സംഘടനയുടെ സാമ്പത്തിക കേന്ദ്രമെന്ന നിലയിൽ ഐസിസ് സൊമാലിയ നിരവധി ആഗോള ഭീകരാക്രമണങ്ങൾക്ക് ധനസഹായം നൽകുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. 2021 കാബൂൾ വിമാനത്താവളത്തിന് പുറത്തുള്ള 2 ചാവേർ ബോംബാക്രമണങ്ങളിൽ 169 അഫ്ഗാൻകാരും 13 US സൈനികരും കൊല്ലപ്പെട്ടിരുന്നു. മുമിൻ ഐസിസ് പുനർനിർമ്മിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ഒരു ദശാബ്ദക്കാലം ബ്രിട്ടീഷ് പള്ളികളിൽ ജോലി ചെയ്തിരുന്നു. സൊമാലിയയിലേക്ക് യാത്ര ചെയ്യാൻ ഡസൻ കണക്കിന് യുവ ബ്രിട്ടീഷുകാരെ ചേർത്തിരുന്ന ശക്തമായ ഒരു റിക്രൂട്ടിംഗ് ശൃംഖലയുടെ ഭാഗമായിരുന്നു മുമിൻ എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഒരു എസ്കലേറ്ററിൽ തെറ്റായ ദിശയിൽ സഞ്ചരിച്ചതിന് പിടിയിലായ സ്ത്രീ കോടതിയിൽ ഹാജരായി. മിഖേല കോപ്ലാൻഡ് എന്ന 32-കാരിയാണ് തെക്ക് കിഴക്കൻ ലണ്ടനിലെ നോർത്ത് ഗ്രീൻവിച്ച് അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനിൽ അനധികൃതമായി കറങ്ങി നടന്നത്. ഒരു എസ്കലേറ്റർ യഥാർത്ഥത്തിൽ സഞ്ചരിക്കേണ്ട ദിശയ്ക്ക് എതിരായ ദിശയിൽ അതിനെ ചലിപ്പിക്കുകയോ ചലിപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്തു എന്നതാണ് അവർക്കുമേൽ ചുമത്തിയിരിക്കുന്ന കുറ്റം. ഏത് ദിശയിലേക്കാണ് അവർക്ക് പോകേണ്ടിയിരുന്നത് എന്ന് വ്യക്തവുമല്ല. റെയിൽവേ നിയമാവലി പ്രകാരം ഒരു എസ്കലേറ്ററിൽ തെറ്റായ ദിശയിലേക്ക് സഞ്ചരിക്കുന്നത് കുറ്റകരമാണ്. ഇത് ലംഘിക്കുന്നവർക്ക് 1000 പൗണ്ട് വരെ പിഴയാണ് ശിക്ഷ. തെക്ക് കിഴക്കൻ ലണ്ടനിലെ ബർമോൺസയിൽ നിന്നുള്ള കോപ്ലാൻഡ് ബ്രോംലി മജിസ്ട്രേറ്റ് കോടതിയിലാണ് വെള്ളിയാഴ്ച ഹാജരായത്. 3 മണിക്കൂറോളം നീണ്ട വിചാരണയിൽ അവർ കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തി. തുടർ വിചാരണ ഏപ്രിലിൽ നടക്കുകയും ചെയ്യും.
ഇനി നാട്ടിലെ വാർത്തകൾ. വാർത്താ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്ക് ഡേറ്റ തട്ടിപ്പിൽ റിപ്പോർട്ടർ TV MD Anto അഗസ്റ്റിനെ രണ്ടാം പ്രതിയാക്കി കളമശ്ശേരി പോലീസ് കേസെടുത്തു. ബാർക്ക് ജീവനക്കാരൻ പ്രേംനാഥാണ് ഒന്നാം പ്രതി. കൃത്രിമ രേഖ ചമയ്ക്കൽ, വഞ്ചനാ കുറ്റം എന്നിവ പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ബാർക്ക് ഡേറ്റയിൽ തിരിമറി നടത്തി റിപ്പോർട്ടർ ടിവിയെ മുന്നിലെത്തിക്കാൻ പ്രേംനാഥിന് ആന്റോ അഗസ്റ്റിൻ കോടികൾ കൈമാറിയെന്ന് 24-ന്റെ ഓപ്പറേഷൻ സത്യയിൽ കണ്ടെത്തിയിരുന്നു. ക്രിപ്റ്റോ കറൻസി വഴിയും ഇടപാടുകൾ നടന്നെന്നും കണ്ടെത്തിയിട്ടുണ്ട്. തട്ടിപ്പിനെക്കുറിച്ച് വിശദ അന്വേഷണം വേണമെന്ന് കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തോട് വാർത്താ ചാനലുകളുടെ സംഘടനയായ ന്യൂസ് ബ്രോഡ്കാസ്റ്റേഴ്സ് ഫെഡറേഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരം കാട്ടാക്കടയിലെ നെട്ടുകാൽത്തേരി തുറന്ന ജയിലിൽ വളപ്പിലെ 180 ഏക്കർ ഭൂമി ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കുന്നതിന് കൈമാറാൻ സുപ്രീം കോടതിയുടെ അനുമതി. DRDOയ്ക്ക് ഭൂമി കൈമാറാനാണ് സുപ്രീം കോടതി കേരള സർക്കാരിന് അനുമതി നൽകിയത്. നെട്ടുകാൽത്തേരി തുറന്ന ജയിൽ വളപ്പിലെ 32 ഏക്കർ ഭൂമി നാഷണൽ ഫോറൻസിക് സയൻസ് യൂണിവേഴ്സിറ്റി സ്ഥാപിക്കാനായി നൽകാനും സുപ്രീം കോടതി അനുമതി നൽകി. ഇതിനു പുറമെ സശസ്ത്ര സീമാ ബൽ ബറ്റാലിയന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് സ്ഥാപിക്കാൻ 32 ഏക്കർ ഭൂമി കൈമാറാനും സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതി അനുമതി നൽകി. ബ്രഹ്മോസ് എയ്റോസ്പേസ് ട്രിവാൻഡ്രം ലിമിറ്റഡിന്റെ വികസനത്തിന്റെ ഭാഗമായി ഭൂമി അനുവദിക്കണമെന്ന് കേരള സർക്കാരിനോട് DRDO ആവശ്യപ്പെട്ടിരുന്നു. അത്യാധുനിക മിസൈൽ നിർമ്മാണത്തിനും തന്ത്രപ്രധാനമായ ഹാർഡ്വെയർ നിർമ്മാണത്തിനുമുള്ള യൂണിറ്റ് സ്ഥാപിക്കുന്നതിനാണ് DRDO ഭൂമി ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. താൻ നിരാഹാര സമരത്തിലെന്ന് രാഹുൽ സൂപ്രണ്ടിന് എഴുതി നൽകി. സെൻട്രൽ ജയിലിൽ ഡോക്ടറുടെ സേവനവും ലഭിക്കും. വെള്ളം മാത്രം കുടിച്ചാണ് രാഹുൽ ജയിലിൽ കഴിയുന്നത്. പൂജപ്പുര ജില്ലാ ജയിലിലായിരുന്നു ഇതുവരെ. പൂർണ്ണ നിരീക്ഷണത്തിലാക്കേണ്ടതിനാലാണ് സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് രാഹുൽ ഈശ്വറിനെ ജില്ലാ ജയിലിലേക്ക് മാറ്റിയത്. ജാമ്യാപേക്ഷ തള്ളിയ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു. ജയിലിൽ നിരാഹാരമിരിക്കുമെന്ന് രാഹുൽ ഈശ്വർ പ്രഖ്യാപിച്ചിരുന്നു. അതിജീവിതയെ അധിക്ഷേപിച്ച പരാതിയിൽ രാഹുൽ ഈശ്വറിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. അന്വേഷണത്തിന്റെ ഭാഗമായി രാഹുൽ ഈശ്വറിന്റെ മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ലാപ്ടോപ്പിൽ നിന്നാണ് വീഡിയോ അപ്ലോഡ് ചെയ്തതെന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ ആദ്യ മൊഴി. പിന്നീട് ഓഫീസിൽ പരിശോധന നടത്താൻ ഇറങ്ങിയപ്പോൾ മൊബൈൽ കൈമാറുകയായിരുന്നു. പരിശോധനയിൽ മൊബൈൽ ഒരു ഫോൾഡറിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ പോലീസ് കണ്ടെത്തി. തദ്ദേശ വോട്ടെടുപ്പ് ദിവസങ്ങളിൽ പൊതു അവധി പ്രഖ്യാപിച്ച് പൊതുഭരണ വകുപ്പ്. തദ്ദേശ വോട്ടെടുപ്പ് നടക്കുന്ന ഡിസംബർ 9, 11 തീയതികളിൽ അതത് ജില്ലകളിലാണ് അവധി. ഡിസംബർ 9-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലും ഡിസംബർ 11-ന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. വാണിജ്യ സ്ഥാപനങ്ങൾക്കും വേതനത്തോടെയുള്ള അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി സ്പോർട്സ് വാർത്തകൾ. മാഞ്ചസ്റ്റർ സിറ്റി പരിശീലകൻ പെപ് ഗാർഡിയോള തങ്ങളുടെ പ്രധാന മിഡ്ഫീൽഡർ റോഡ്രി ഉടൻ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുമോ എന്ന കാര്യത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചു. സ്പാനിഷ് ഇന്റർനാഷണൽ താരം തുടർച്ചയായി പരിക്കിന്റെ പിടിയിലാണ്. കഴിഞ്ഞ സീസണിൽ കാൽമുട്ടിന് പരിക്കേറ്റതിനെ തുടർന്ന് അദ്ദേഹത്തിന് ഭൂരിഭാഗം മത്സരങ്ങളും നഷ്ടമായിരുന്നു. അടുത്തിടെ ഹാംസ്ട്രിംഗ് പ്രശ്നങ്ങളെ തുടർന്ന് താരം വീണ്ടും പുറത്തായി. സിറ്റിയുടെ കഴിഞ്ഞ 10 മത്സരങ്ങളിൽ ഒന്നിൽ ഒരു മിനിറ്റ് മാത്രമാണ് റോഡ്രി കളിച്ചത്. വരാനിരിക്കുന്ന പ്രീമിയർ ലീഗ് മത്സരത്തിൽ ഫുൾഹാമിനെതിരെ റോഡ്രി കളിക്കില്ലെന്ന് ഉറപ്പായിട്ടുണ്ട്. സണ്ടർലാൻഡിനെതിരായ ഹോം മത്സരത്തിലും അദ്ദേഹത്തിന്റെ ലഭ്യത ഉറപ്പില്ല. ഓസ്ട്രേലിയൻ താരം റയാൻ വില്യംസിന് പിന്നാലെ മറ്റൊരു വിദേശ താരം കൂടി ഇന്ത്യൻ ഫുട്ബോൾ ടീമിലേക്ക് വരുന്നു. കനഡിയൻ സ്ട്രൈക്കറായ ഷാൻ സിംഗ് ഹൻറ്റാലാണ് ഇന്ത്യൻ ടീമിൽ കളിക്കാൻ താൽപര്യം അറിയിച്ചത്. 26-കാരനായ ഷാൻ കാനഡയുടെ അണ്ടർ 18, അണ്ടർ 20 ടീമുകളിൽ കളിച്ചിട്ടുണ്ട്. ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമിയിൽ കളിച്ചിട്ടുള്ള ഷാൻ ഇപ്പോൾ കനഡിയൻ ക്ലബ് യോർക്ക് യുണൈറ്റഡിന്റെ താരമാണ്. ഷാന്റെ അച്ഛനും അമ്മയും പഞ്ചാബിൽ നിന്നുള്ളവരാണ്. റയാൻ വില്യംസിനെ പോലെ ഇന്ത്യൻ പാസ്പോർട്ട് സ്വന്തമാക്കി ദേശീയ ടീമിന്റെ ഭാഗമാവുകയാണ് ഷാന്റെ ലക്ഷ്യം.
118.73 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.